സ്വർണ്ണവില എക്കാലത്തെക്കാളും റെക്കോർഡ് നേട്ടത്തിലെത്തിയിരിക്കുകയാണ്. എന്നാൽ ഒരു രാജ്യത്ത് ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് ഒരു പവന് മൂന്നര ലക്ഷം എന്ന റെക്കോർഡ് വിലയിലാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടാകും. എങ്കിൽ അത് ഏതാണ് രാജ്യമെന്നറിയണ്ടേ? പാകിസ്ഥാനിലാണ് ഇത്തരത്തിൽ ഒരു പവന് മൂന്നര ലക്ഷം രൂപ വിലയെത്തി നിൽക്കുന്നത്. പാകിസ്ഥാനിലെ സാമ്പത്തിക അസ്ഥിരതയാണ് ഇത്തരത്തിലുള്ള വിലകയറ്റത്തിന് കാരണമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ ഇടയ്ക്കിടെ സ്വർണം ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. അടുത്തിടെ ഏർപ്പെടുത്തിയ അറുപത് ദിവസത്തെ നിരോധനം വിപണിയിൽ സ്വർണത്തിന്റെ ക്ഷാമത്തിന് ഇടയാക്കി. ഇതാണ് വില കുത്തനെ ഉയരാനുള്ള പ്രധാന കാരണം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിൽ പത്ത് ഗ്രാം ഭാരമുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ് പാകിസ്ഥാനി രൂപയാണ്. ഈ നിരക്കിൽ ഈ നിരക്കിൽ സ്വർണം വാങ്ങുക എന്നത് രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. സ്വർണ്ണവിലയുടെ ഈ ഭീമമായ വർധനവിന് പിന്നിലെ പ്രധാന കാരണം പാകിസ്ഥാൻ രൂപയുടെ മൂല്യത്തകർച്ച തന്നെയാണ്. ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ രൂപ വളരെ ദുർബലമാണ്. ഒരു ഇന്ത്യൻ രൂപ മൂന്ന് പോയിൻറ്റ് പതിനേഴ് പാകിസ്ഥാൻ രൂപയ്ക്ക് തുല്യമാണ്. വിനിമയ നിരക്ക് കണക്കാക്കിയാൽ ഇന്ത്യക്കാരെക്കാൾ ഏകദേശം പതിമൂന്നായിരം രൂപയോളമാണ് പത്ത് ഗ്രാം സ്വർണത്തിന് പാകിസ്ഥാൻകാർ അധികമായി നൽകേണ്ടി വരുന്നത്. പാകിസ്ഥാനിൽ ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണെന്ന് ഉപഭോക്താക്കൾ അറിയിക്കുന്നത്. സാധാരണക്കാർക്ക് ഏതെങ്കിലും വിശേഷാവസരത്തിൽ സ്വർണം വാങ്ങണമെങ്കിൽ അവരുടെ കീശ കീറുമെന്ന് ഉറപ്പാണ്. വിവാഹമായാലും ആഘോഷങ്ങളായാലും സ്വർണത്തിന് ഒരു രാജ്യങ്ങളുടെയും സംസ്കാരത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. പാകിസ്ഥാനിൽ ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. സാധാരണക്കാർക്ക് ഏതെങ്കിലും വിശേഷാവസരത്തിൽ സ്വർണം വാങ്ങണമെങ്കിൽ അവരുടെ കീശ കീറുമെന്ന് ഉറപ്പാണ്.